വൃഷം ഹതപദത്രയം കഠിനശൂദ്രദണ്ഡാഹതം വിലോക്യ കുടിലങ്കലിം ചകിതമാനസാം താം ധരം കൃപാകുലഹൃദന്തരേ സപതി തദ്വധായോദ്യത്തെ ഭയേന ശരണം ഗത ക്ഷിതിപതിം കരിർദുർമതി. മൂന്ന് പാദങ്ങളും ഒടിഞ്ഞവനും കഠിനനായ ശൂദ്രന്റെ ദണ്ഡനമേറ്റ് വിഷമിക്കുന്നവനും ആയ കാളയെയും കുടിലനായ കലിയെയും ഭയന്ന് വിറച്ചിരിക്കുന്ന ആ ഭൂമിയെയും കണ്ട് കൃപാകുലനായ ആ കൗരവരാജാവ് പെട്ടെന്ന് കലിയെ കൊല്ലാനൊരുങ്ങിയപ്പോൾ ദുർമതിയായ കലി ഭയത്തോടെ ആ രാജാവിനെ തന്നെ ശരണം പ്രാപിച്ചു. ധർമ്മത്തിന്റെ നാല് പാദങ്ങൾ തപസ്, ശൗചം, ദയ, സത്യം എന്നിവയാണ്. കലിയുഗമായപ്പോൾ സത്യമൊഴികെ മൂന്ന് കാലുകളും അറ്റിരിക്കുന്നു. കലിയുഗം വന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വേർപെട്ടതുകൊണ്ടാണ് ഭൂമിദേവി ദുഃഖിതയായത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.